മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയ നടപടിയിൽ പ്രതികരണവുമായി commission chairman justice C N Ramachandran Nair. വിധി അംഗീകരിക്കണോ ഹർജി നൽകണോ എന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്മീഷൻ ആവശ്യമില്ലെന്ന് കോടതി പറഞ്ഞ സാഹചര്യത്തിൽ ജുഡീഷ്യൽ റിപ്പോർട്ട് നൽകില്ലെന്നും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ വ്യക്തമാക്കി.
എല്ലാം ഉണ്ടല്ലോ, അവരെ കൂടെ സംസാരിക്കുക. എനിക്കറിയില്ല അവരുടെ പ്രതികരണം എന്തായിരിക്കും. അതിനെക്കുറിച്ചൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും ആശങ്കപ്പെടുന്നില്ല. കാരണം ഞാൻ കോടതി ജനങ്ങളുടെ കാര്യങ്ങളിലും ആശങ്കയുള്ളവരാണ് കോടതി. അതുകൊണ്ട് കോടതി വിധിയെ ഞാൻ അപ്പാടെ മാനിക്കുന്നു. അതല്ലാതെ അത് ഞാനും സർക്കാരും കോടതി വിധി നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്.
ഈ ഒരു വലിയ ജന.
അപ്പോൾ ഈ ഈ വിധിയെ മറികടക്കണമെങ്കിൽ ഗവൺമെന്റിന് മാത്രമേ അപ്പീൽ കൊടുക്കുക ചെയ്യാൻ ഗവൺമെന്റ് അത് അവരുടെ അത് പരിഗണിച്ചാണ് ഗവൺമെന്റ് കമ്മീഷനെ വെച്ചത്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഭാവി പരിപാടി എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ആശങ്കകൾ പരിഹാരമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ഗവൺമെന്റ് തന്നെ തീരുമാനിക്കും. അങ്ങനെ എല്ലാ എല്ലാ വാതിലുകളും അടച്ചിട്ടില്ലല്ലോ കോടതി. കോടതി ഒന്നും തീരുമാനിച്ചിട്ടില്ല. കമ്മീഷന്റെ ആവശ്യമില്ലെന്ന് മാത്രം കോടതി പറഞ്ഞു. അതുകൊണ്ട് എല്ലാം ഓപ്പണാണ്.